ജൂൺ 13-ന് പുലർച്ചെ 2:59 ഓപ്പറേഷൻ ലയൺ എന്ന ദൗത്യം ഇറാനെതിരെ ആരംഭിച്ചു. കമിക്കാസെ വിഭാഗത്തിൽപ്പെടുന്ന ചാവേർ ഡ്രോണുകളാണ് israel ചാരപ്രവർത്തകരായ മൊസാദിന്റെ ഉദ്യോഗസ്ഥർ ഇറാനുള്ളിൽ തൊടുത്തത്. ഇറാന്റെ ആണവ കേന്ദ്രമായ നതാൻസ് തകർന്നു. iran മിസൈലുകളും മിസൈലുകൾ തൊടുക്കാൻ നിർമ്മിച്ച ലോഞ്ചറുകളും സൂക്ഷിച്ച ഭൂഗർഭ അറയും ഡ്രോണുകൾ തകർത്തു. ഇറാനുള്ളിലെ നിരവധി റഡാർ സംവിധാനങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഡ്രോണുകൾ നിർവീര്യമാക്കി. ഇതിന് പിന്നാലെ israel ഇന്റെ 200 യുദ്ധവിമാനങ്ങൾ പറന്നെത്തി ഇറാനിൽ ബോംബുകളും മിസൈലുകളും വർഷിച്ചു. ഇതിനിടെ കാർ ബോംബുകൾ ഉപയോഗിച്ച് നിരവധി iran പട്ടാള മേധാവികളെയും രാഷ്ട്രീയ നേതാക്കളെയും വധിച്ചു. ഇറാന് നേരെ ഇത്രയും വലിയ ആക്രമണം നടത്തുക എന്നത് വലിയൊരു അതിശയം തന്നെയാണ്. ഇറാനകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, നാശം വിതയ്ക്കുക, ഇറാൻകാർക്കിടയിൽ ഭയം സൃഷ്ടിക്കുക, ഇതെല്ലാമായിരുന്നു israel ഇന്റെ മൊസാദിന്റെ ലക്ഷ്യം. അത് നടന്നു. മൊസാദിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ച മുൻ israel രഹസ്യ പോലീസ് ഉദ്യോഗസ്ഥനായ ഇവാൽ പിങ്കോ പറയുന്നു, എന്തായാലും തങ്ങൾ നടത്തിയ ചാരപ്രവർത്തനത്തിന് തെളിവായി മൊസാദ് പലതവണ ചില വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. എന്തിനും ഏതിനും തെളിവുകൾ ചോദിക്കുന്നതാണ് ഇന്നത്തെ കാലഘട്ടം. അതില്ലെങ്കിൽ ചെയ്ത കാര്യങ്ങളെല്ലാം പാഴാവും. എന്തായാലും ഡ്രോണുകൾ അസംബിൾ ചെയ്യുന്നതും നതാൻസ് ആണവ കേന്ദ്രത്തിൽ സ്ഫോടനം നടത്തുന്നതും ഉൾപ്പെടെയുള്ള എല്ലാ മൊസാദ് പ്രവർത്തനങ്ങളും ഈ വീഡിയോകളിൽ വ്യക്തമാണ്. മാസങ്ങൾ നീണ്ട ചാരപ്രവർത്തനം മൊസാദിന് നടത്തേണ്ടതായി വന്നു. ഇത്രയധികം സാധനങ്ങൾ ഇറാനിലേക്ക് കടത്തുക അത്ര എളുപ്പമല്ല. പ്രധാനമായും പണം കൊണ്ടോ സ്വാധീനം കൊണ്ടോ കീഴ്പ്പെടുത്താൻ കഴിയുന്നവരോ പ്രലോഭിപ്പിക്കാൻ കഴിയുന്നവരോ അല്ല iran പോലീസ് എന്നതാണ്. മാത്രമല്ല, ശക്തമായ രഹസ്യ പോലീസ് സംവിധാനവും ഇറാനുണ്ട്. ഈ ചാരക്കണ്ണുകൾ വെട്ടിച്ച് ഇറാനിൽ ആയുധ കേന്ദ്രം ഒളിപ്പിച്ചു സ്ഥാപിക്കുക എന്നത് ജീവൻ പണയം വെച്ചുള്ള കളിയാണ്. israel ഇന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ വിപുലമായ ആക്രമണത്തിൽ iran ഉദ്യോഗസ്ഥർ വലിയ തോതിൽ സംശയരോഗമുള്ളവരായി മാറിപ്പോയി. കാണുന്ന ഓരോരുത്തരും മൊസാദ് ചാരന്മാരാണോ എന്ന് അവർക്ക് തോന്നി. അതോടെയാണ് വൻതോതിൽ മൊസാദ് ചാരന്മാരെ വേട്ടയാടാൻ iran പോലീസ് തിരച്ചിൽ ആരംഭിച്ചത്. ഇതിൽ നിരപരാധികളായ ഒട്ടേറെ പേർ iran പോലീസിന്റെ പീഡനം അനുഭവിച്ചു. ചിലരെ കണ്ടെത്തി പിടികൂടുകയും ചെയ്തിരുന്നു. എന്തായാലും മൊസാദ് ഡ്രോണുകൾ കടത്തുകയും ഇറാന്റെ മണ്ണിലിരുന്ന് അത് അസംബിൾ ചെയ്ത് ഇറാന് നേരെ ആക്രമണം നടത്തുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നതിൽ ഇറാന്റെ തന്നെ നിരവധി ഉദ്യോഗസ്ഥരും പങ്കാളികളാണ് എന്നാണ് പുതിയ വാർത്ത. ഏകദേശം 500ഓളം iran ഉദ്യോഗസ്ഥരെയും അറിഞ്ഞോ അറിയാതെയോ മൊസാദിന്റെ ഈ ചാരപ്രവർത്തനത്തിന്റെ പങ്കാളികളായി. iran ഉദ്യോഗസ്ഥരുടെ കൂടി സഹായമില്ലാതെ ഒരിക്കലും വർഷങ്ങളായി ഇറാനിനുള്ളിലേക്ക് ആയുധങ്ങൾ കള്ളക്കടത്തായി എത്തിക്കാൻ സാധിക്കില്ല. iran അതിർത്തിയിൽ തന്നെ ഇത്തരത്തിൽ ഡ്രോണുകൾ ഉണ്ടാക്കുന്നതിന് പരിശീലനം നൽകുന്ന ശില്പശാലകൾ നടത്തിയിരുന്ന ഒരു കേന്ദ്രം iran പോലീസ് കണ്ടെത്തിയിരുന്നു. ആ രഹസ്യ കേന്ദ്രങ്ങളിൽ ഡ്രോണുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി ചിറകുകൾ സൂക്ഷിച്ചിരുന്നു. അതുപോലെ മറ്റ് ഘടക വസ്തുക്കളും ഉണ്ടായിരുന്നു. 200 ചതുരശ്ര അടിയുള്ള മുറിയിൽ ഏകദേശം 30 ഡ്രോണുകൾ നിർമ്മിക്കുന്നതിനുള്ള അസംസ്കൃത വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെ ഡ്രോണുകൾ തൊടുക്കുന്നതിന് വേണ്ട ലോഞ്ചറുകൾ ഉണ്ടാക്കുന്നതിനായിട്ടുള്ള വസ്തുക്കളും കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഇറാന് നല്ലൊരു അടി തന്നെയാണ് മൊസാദിന്റെ നേതൃത്വത്തിൽ നൽകിയിരിക്കുന്നത്.